ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സന്തോഷത്തിലും റാഹത്തിലൊക്കെ തന്നെയല്ലേ? അപ്പോൾ ദാ രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മളങ്ങോട്ട് വിരുന്ന് പോവുകയാണ്. സ്കൂളും മദ്രസ ഒന്നും ഇപ്പോൾ ഇല്ല ഇന്ന് രണ്ട് ദിവസത്തിന്. വ്യാഴം വെള്ളി മദ്രസും ഇല്ല. പിന്നെ സ്കൂൾ പിന്നെ ഓണപ്പൂട്ടിന് പൂട്ടും ചെയ്തൊക്കെയല്ലേ. അപ്പോൾ പിന്നെ നമ്മളെ ഇളയമാരോട് മൗലൂദ് പരിപാടി ഉണ്ട് രാത്രി മഗ്‌രിബിന് ശേഷം. പിന്നെ നമ്മളെ മൂത്തമ്മാൻ്റെ പേരും അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ വല്ലാതെ ദൂരത്തൊന്നുമല്ല, കുറച്ച് അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും കേട്ടോ. അപ്പോൾ മൂത്തമ്മാൻ്റെ പേരും മൂത്തമ്മാൻ്റെ മകൻ്റെ പേരും ഒക്കെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇളയമാൻ്റെ പേരും അടുത്ത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ വ്യാഴാഴ്ച രാത്രിയാണ് കേട്ടോ നമ്മൾ പോണത്. വ്യാഴാഴ്ച രാത്രിയാണ് മൗലൂദ് പരിപാടി. പിന്നെ മൂത്തമ്മാൻ്റെ മോന് ഗൾഫിക്ക് പോവാണ്. മൂത്തമ്മാൻ്റെ മോനും മകനും ഗൾഫിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നവിടെ നിന്നിട്ട് നാളെ ഇനി വൈകുന്നേരമൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി മൗലൂദൊക്കെ കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മൗലൂദ് ചെല്ലണതും ആൾക്കാരൊന്നും ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല. അപ്പോൾ ആ മൗലൂദൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു കൊടുക്കുകയാണ്. മൗലൂദും പരിപാടികളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. പിന്നെ അടിച്ചേരി തുടക്കാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിന് കേട്ടോ. ഒരു പത്തിരുന്നൂറോളം ആൾക്കാരുണ്ടായിന് കേട്ടോ മൗലൂദ് പരിപാടിക്ക്. നമ്മളെ കുടുംബക്കാരും പുറത്തത്തോരും എല്ലാ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ അടിച്ചു തരാൻ വേണ്ടി ചൂലും കൊണ്ട് അകത്തേക്ക് വന്ന്. പിന്നെ മൂത്തമ്മാൻ്റെ മോള് ആ തുടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് അടിച്ചേരുന്നിടത്ത് തുടച്ചിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാ പാത്രം അങ്ങേപ്പുറത്ത് കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. ഓരോ കുടുംബക്കാരൊക്കെ ആയിട്ട് എല്ലാവരും മോറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകി മോറ് വൃത്തിയാക്കി ഇവിടെ വെച്ചേക്കണേ. അങ്ങനെ ഒരു വിധത്തിലും പാത്രം കഴുകലും അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പായി നിർത്തി അങ്ങോട്ട് കിടന്നാൽ മതിയല്ലോ, എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം മൂത്തമ്മാൻ്റെ മോളും നമ്മളൊക്കെ ഇങ്ങനെ കണ്ടാണ്ടല്ല നമ്മളൊക്കെ എല്ലാവർക്കും ഇന്ന് ഇവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ ഓളും ഇവിടെ നിന്ന് നിൽക്കാണ് കേട്ടോ. ഇന്നൊക്കെ കണ്ടപ്പം അങ്ങനെ ചെറുപ്പത്തിലേ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ വന്ന് നിൽക്കും, നമ്മളെ പെരയിൽ വന്ന് നിൽക്കും. പിന്നെ എൻ്റെ പെരയൊക്കെ എല്ലാവരുടെ പെരയൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്ന് നിന്ന് അങ്ങനെ കഴിഞ്ഞ മനുഷ്യന്മാരാണ് കേട്ടോ. ഇപ്പോഴും അതിങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇളയമാൻ്റെ വീട്ടിൽ നിന്ന് രാത്രി എല്ലാതും കഴിഞ്ഞിട്ട് ദാ പിന്നെ മൂത്തമ്മാൻ്റെ മകൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ മൂത്തമ്മാൻ്റെ മകനും പിന്നെ ഓൻ്റെ മകനും ഇന്ന് രാത്രി ഒന്നര സമയത്ത് ജിദ്ദയ്ക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കടന്നുറങ്ങാനൊന്നും സമയമില്ല. പിന്നെ ഇപ്പം ഇത് പറഞ്ഞാൽ ഇളയമാൻ്റെ വീടും മൂത്തമ്മാൻ്റെ മകൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. താഴത്ത് നെറൂലെന്ന് പറഞ്ഞ മാതിരി ഇളയമാൻ്റെ വീട്ടിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്ന നേരെ മൂത്തമ്മാൻ്റെ മോൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. മൂത്തമ്മാൻ്റെ വീട് പിന്നെ കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വന്നപ്പോൾ പിന്നെ ഇതാ ഇവിടെ ജ്യൂസൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ട് അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഇതാ ഓല് ജിദ്ദയ്ക്ക് പോവാണല്ലോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്താൽ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടിക്കൊക്കെ ആക്കി എന്തൊക്കെ സാധനങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ കൊണ്ടുവന്നിടത്ത സാധനങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ അതങ്ങനെ കണ്ടു കുത്തിർക്കാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇവിടെ വട്ടത്തിൽ നിന്നിട്ട്. അമ്മോനും എൻ്റെ അമ്മയാണ് കേട്ടോ, ഇവിടെ ഉമ്മ ഉണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കുടുംബക്കാർ മൊത്തത്തിൽ ഇളയമാരും മൂത്തന്മാരും അമ്മമാരും എല്ലാവരും ഉണ്ട്. ഈ ഇരിക്കണത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ പാക്കിങ്ങൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ എല്ലാവരും ഇവിടെ ഈ പരിപാടി ഉള്ളതുകൊണ്ട് ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയതാണ്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഇത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പാക്കിങ്ങൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ കുയ്യപ്പൊക്കെ ചുട്ടൊരു പാത്രം നിറച്ച് കുയ്യപ്പം ചുട്ട് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോന്ന് എടുക്കാണ്ടാവുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ അതൊക്കെ ചുട്ട അതൊക്കെ ഇതാ ഒരു കീസിലൊക്കെ ആക്കിയാണ് അതിലേക്ക് ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഒരു കിലോൻ്റെ കണക്കൊക്കെ ഉണ്ടല്ലോ, അതിലേറെ ആകാനും പറ്റൂല. അപ്പോൾ അതാ വായക്കപ്പൊരി ഒരുപാട് ഒരുപാട് ആൾക്കാർ കൊടുത്തതും അതൊക്കെ കൊണ്ടുപോകാനുണ്ട്. അതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ ആ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തൂക്കലൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നെറുക്ക് ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ കടന്നുറങ്ങണേ. ഒരു ഒന്നര മണിക്കൊക്കെ അല്ലേ പോണത്. അപ്പം നമുക്ക് പോകണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ ഞാനും മൂത്തമാരുടെ മകളൊക്കെ ഇങ്ങനെ പോകണം വിചാരിച്ചിട്ടുണ്ട്.
ചേലുകാരാ ഒന്നല്ല പച്ചാ. ഇവിടെ ഏതിലൊന്ന്.
അങ്ങനെ പിന്നെ ദാ ഓലെ ഇറങ്ങി എയർപോർട്ടിലെത്തി. പിന്നെ ദാ ഓരോ സമയം ഒരു രണ്ടരക്കായി തുടങ്ങിയിരിക്കണം കേട്ടോ. ഓൽക്ക് മൂന്നേ മുക്കാലിനാണ് ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ദാ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ ആൾക്കാർ പോകുന്നു. കുട്ടികളൊക്കെ പിന്നെ ഇറങ്ങുന്നതുകൊണ്ട് ചില കുട്ടികളൊക്കെ പോകുന്നും ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഓല അങ്ങനെ പോയിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുകയും ചെയ്ത്. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോത്തിന് ഇതാ നമ്മൾ പെരയിലെത്തി കടന്നുറങ്ങി. പിന്നെ രാവിലെ സുബഹിക്ക് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലഘുകടിയും ചായയൊക്കെ കുടിച്ചാണ് കേട്ടോ. ഓർക്ക് കൊണ്ടുപോകാണ്ടാക്കിയ കുയ്യപ്പം ഉണ്ടായിന്, പിന്നെ ഹലുവ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചാലുണ്ട്. അപ്പോൾ കുട്ടികൾ നീച്ച് വന്നപ്പോൾ കുട്ടികൾക്കും കൊടുത്ത്. പിന്നെ കേട്ടോ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണത്. കടി പിന്നെ കൊണ്ടുവന്ന് നിൽക്കാൻ കേട്ടോ. പൊറാട്ടയും നൂൽപുട്ടൊക്കെ പിന്നെ അതിലേക്ക് കോഴിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലത്തെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിന്, അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ ഇങ്ങനെ ഇവിടെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്.